ചത്താലും വേണ്ടില്ല ഇറച്ചി ഞാൻ തിന്നൂലെന്ന് പറഞ്ഞേ. ചെങ്ങന്മാരെ, ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊന്നും മതങ്ങൾ നോക്കിയിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് പറയണ്ട, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഏത് വഴിക്ക് ഈ സാധനം പോകണമെന്നല്ല, ആരെങ്കിലും കൊണ്ടുവരുള്ളൂ, ആരെങ്കിലുമൊക്കെ കൊണ്ടുവരട്ടോ. ഇപ്പോൾ ഇറച്ചിയൊക്കെ ഒക്കെ ഏത് വഴിക്കാ പോണ കാണില്ല. അങ്ങനത്തെ ഒരു നാട്ടിന്റെ പേരും വെച്ചും കണ്ടാണ് ഈ സിനിമ. ഇതിപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ നടന്നൊരു സംഭവമായിരിക്കും, ചിലപ്പോൾ സീരിയസ് ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇതിന്റെ എത്രത്തോളം സത്യാവസ്ഥ ഒന്നും നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ പോലും അത് ആ നാടിന്റെ പേര് വെച്ചിട്ടും ആ നാടിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഇറക്കിക്കോളി. അങ്ങനത്തെ ഇതുപോലത്തെ നാടുകളുണ്ട് നമ്മുടെ നാട്ടിൽ, അങ്ങനത്തെ നാടുകളുണ്ട്. നമ്മളതിനെ ഇല്ല എന്ന് പറയണില്ല. തിരിച്ചും മറിച്ചും മതവിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അതായത് തീവ്ര മനോഭാവമുള്ളവർ എല്ലാ മതത്തിലുണ്ട്. മതമില്ലാത്തവർക്കും തീവ്ര മനോഭാവങ്ങളുള്ളവരുണ്ട്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാനസികമായിട്ടുള്ള കാര്യങ്ങളിൽ മറ്റു മനുഷ്യരുടെ സമാധാനം കെടുത്തുന്ന പല ടൈപ്പ് ആളുകൾ ഈ ലോകത്ത് തന്നെ ഉണ്ട്. ഈ രാജ്യത്ത് നല്ല ലോകത്ത് തന്നെ ഉണ്ട്, ഈ രാജ്യത്തും ഉണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിന്റെ പേര് വെച്ചിട്ടാണ് ഇത് ഇറക്കുന്നതിലാണ് നമുക്കതിന്റെ ഒരു കുറച്ചും കൂടി ഡെപ്തായിട്ട് നമുക്കിതിനെ ചിന്തിക്കണ്ടേ. കാരണം നമ്മളെ കേരളത്തിൽ സമാധാനമായിട്ട് കഴിഞ്ഞ് പോകുന്ന ഒരുപാട് ആളുകളുടെ ഒരു നാടാണ്. എങ്കിൽ പോലും ഈ ഈ വീഡിയോന്റെ ഒക്കെ ഒരുപാട് വീഡിയോസും ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കമൻറ്റിനകത്ത് നോക്കിയാൽ പോർക്കിറച്ചി നല്ലതാണ്, കപ്പയും പോർക്കും നല്ലതാണ്. ഇത് വേറൊരു വിഭാഗത്തിനെ പ്രൊവോക്ക് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ചെങ്ങന്മാരെ, പോർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾ കഴിക്കും. നിങ്ങൾക്ക് സദ്യയാണ് ഇഷ്ടം, അത് കഴിക്കും. നിങ്ങൾക്ക് നോൺ വെജ് താല്പര്യമില്ല, നിങ്ങൾ കഴിക്കണ്ട. ആരും നിങ്ങളെ നിർബന്ധിക്കാൻ വരുന്നൊരു നാടല്ല കേരളം. അല്ലെങ്കിൽ നിങ്ങൾ ഇറച്ചി കഴിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ വിഭാഗക്കാരാണ്, ഇറച്ചിനെ മുസ്ലിമും സദ്യനെ ഹിന്ദു അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളും സദ്യ കഴിക്കുന്ന ആളുകളാണ്. നല്ല അല്ലെങ്കിൽ നമ്മൾ ഓണാകുമ്പോൾ സദ്യ കഴിക്കാൻ പോകുന്ന ആളുകളാണ്. ഓർഡർ ചെയ്ത് ഇവിടുന്ന് ഞാൻ ബാംഗ്ലൂരൊക്കെ ആകുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കുന്നതാണ്. അതായത് നമ്മൾ ഓരോ അതൊരു ഭക്ഷണമാണ്. ആ ഭക്ഷണം പലർക്കും പല താല്പര്യമായിരിക്കും. ഓരോ വിഭവത്തിൻ്റെയും പല സാധനങ്ങൾ. ഇപ്പോൾ ഒരു ചിക്കൻ എടുക്കുകയാണെങ്കിൽ അതിന് ലെഗ് പീസ് ആയിരിക്കും ചില ആൾക്കാർക്ക് ഇഷ്ടം, ചില ആൾക്ക് ചെസ്റ്റ് പീസ് തന്നെ വേണ്ടി വരും, ചില ആൾക്ക് ബോൺലെസ് വേണ്ടി വരും. അതോ ഓരോരുത്തരും ഓരോ താല്പര്യമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബീഫിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അതിൻ്റെ ഇറച്ചിയായിരിക്കും വേണ്ടത്, മറ്റു ചിലർക്ക് മൂത്രമായിരിക്കും, ചിലർക്ക് ചാണകമായിരിക്കും അതിൻ്റെ തന്നെ. പക്ഷെ അവരെയും നമ്മൾ കണിയാക്കേണ്ട കളിയാക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഇതിനകത്തൊരു വിശ്വാസം ഉണ്ടാവും. അങ്ങനെ തിരിച്ച് അവരെയും കളിയാക്കേണ്ട ആവശ്യമില്ല. അവർ മൂത്രം കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കമന്റിൽ വരുന്ന ടൈം പറയുന്നത് നിങ്ങൾ ചാണകം തിന്നോളി, അവർക്കതാണ് ചിലപ്പോൾ ചില ഇപ്പോൾ ഒരാളെ സാധനം കഴിക്കുന്നുണ്ട്, താല്പര്യത്തോടെ കഴിക്കുന്നത്, അപ്പോൾ അവർക്കത് വിശ്വാസം ഉണ്ടാവും, അവരാ വഴിക്ക് വിടുക. അല്ലെങ്കിൽ ഇറച്ചി കഴിക്കുന്നവരാ വഴിക്ക് വിടുക. നമ്മൾ തമ്മിൽ തമ്മിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളെയും ഹനിക്കാതിരിക്കുക ആണ്. വേറെ എന്താ വെച്ചാൽ ഇതിന്റെ കേരളത്തിന്റെ പേര് വെക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കേരളത്തിനെ കുറിച്ച് അറിയാത്തവരോ അല്ലെങ്കിൽ പുറത്തുള്ള ഒരാളൊക്കെ കേരളത്തിന്റെ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിൽ ഇതുപോലത്തെ വീഡിയോ കാണുമ്പോൾ നമ്മളുടെ ഇമേജാണ് അവിടെ പോണത്. അപ്പൊ ഇങ്ങനത്തെ നമ്മൾ കേരളം എന്നുള്ള പേര് വെച്ചിട്ട് ആ പേരിനെ സ്പോയിൽ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോകൾ ഇതൊക്കെ സെൻസർ ബോർഡ് കാണേണ്ട കാര്യങ്ങളാണ്. എന്താ അറിയില്ല, വേറെ മൂവീസൊക്കെ അവർ കട്ട് ചെയ്യാനും ബാൻ ചെയ്യാനൊക്കെ ഭയങ്കര ഫ്രണ്ടിലാണ്. അതൊക്കെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ നാടിൻ്റെ പേര് കളയുന്ന അല്ലെങ്കിൽ സമാധാനം കളയുന്ന ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കാരണം നമ്മളോടൊപ്പം സമാ എല്ലാവരും സമാധാനത്തിൽ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്ററാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു നാട്ടിൽ നിന്ന് നമ്മളെ നാടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു വിഭാഗത്തിനല്ലേ പറയുന്നത്, നമ്മളല്ലല്ലോ പറയുന്നത് എന്നൊക്കെ പറയുന്ന ആളുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മളെ പറഞ്ഞു, നാളെ വേറെ ആളായിരിക്കും, അല്ലെ മറ്റന്നാളെ മറ്റൊരാളെ പറയും. അങ്ങനെ തമ്മിൽ തമ്മിൽ നമ്മൾ തമ്മിൽ എന്ത് ചെയ്യും, അടി ഉണ്ടാക്കി വെറുതെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. നമ്മളുടെ ജീവി നമ്മളുടെ ഒരു സംസ്കാരമുണ്ട്, അത് നഷ്ടപ്പെട്ട് നമ്മൾ തമ്മിൽ തമ്മിൽ അടിക്കുന്ന ഒരാളായിട്ട് മാറും. അപ്പോൾ അങ്ങനത്തേലൊക്കെ എന്താ പറയുക, വക വെക്കുന്ന ഇതുപോലത്തെ വിഷവിത്തുകളെ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ.